ഹായ് ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തെരച്ചി മീൻ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. മറ്റ് പേരുകളുണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. തെരച്ചി മീൻ എന്തൊക്കെയാണ് ആവശ്യമായ സാധനങ്ങളെന്ന് നോക്കാം. ഒരു ചെറിയ കഷ്ണം തെരച്ചി വാങ്ങിയിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് തേങ്ങ, കുരുമുളക്, ചെറിയ ഉള്ളി, 2 പച്ചമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉള്ളി, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമായത്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് തേങ്ങ, കുരുമുളക്, 2 ചെറിയ ഉള്ളി ഇത്രയും ചേർത്ത് നന്നായിട്ട് മൂപ്പിക്കാം. ഏതാണ്ട് പാകമായിട്ടുണ്ട്. അതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ വറുത്തതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പുളി ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക് കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇതിനെ നല്ല തിളപ്പിച്ച് എടുക്കാവുന്നതാണ്. തിളപ്പിച്ച് നല്ല കുറുക്കിയെടുക്കുക. ഇനി അടുപ്പിലോട്ട് വയ്ക്കാം. പിന്നെ തെരച്ചി മീൻ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോൾ അടുപ്പിൽ നിന്ന് മാറ്റി വയ്ക്കുക. തെരച്ചി മീൻ കഴിക്കാൻ തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.